സ്നേഹം നിറഞ്ഞവരെ, വിശ്വപ്രസിദ്ധ ചിന്തയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പേര് ധ്യാനം എന്ന ചിന്തയാണ്. ചില പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം തോന്നും. ഉദാഹരണം സച്ചിൻ, മദർ തെരേസ. ഈ പേര് പറയുമ്പോൾ എനിക്ക് ഉള്ളിൽ ഒരു സന്തോഷവും സമാധാനവും തോന്നും. അതുപോലെ നമ്മുടെ ചെറുപ്പത്തിലെ നമ്മുടെ കളിക്കൂട്ടുകാരുടെ പേരുകൾ അപ്പു, ഉണ്ണി, അപ്പുണ്ണി, മാളൂട്ടി, ടിൻറ്റു, ഈ പേരൊക്കെ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്കൊരു സന്തോഷം തോന്നുവാണ്. ഇങ്ങനെ മനഃപൂർവ്വം നമ്മൾ ചില പേരുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ ഉള്ളിൽ സന്തോഷത്തിൻ്റെ ഒരു തിരമാല നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. അതാണ് പേര് ധ്യാനം. ഇനി രണ്ടാമത്തെ രീതി, ചില ആൾക്കാരോട് നമുക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല, ചില പേര് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിൽ ദേഷ്യം തോന്നും. ഉദാഹരണം പറഞ്ഞാൽ മോളി എന്ന പേര് കേൾക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ആ പേര് പലതവണ ആവർത്തിക്കണം. ചുമ്മാ ആവർത്തിച്ചിട്ട് കാര്യമില്ല. മോളി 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 എന്ന് സ്നേഹപൂർവ്വം ഞാൻ ആവർത്തിക്കുമ്പോൾ ആ പേരിനോട് എനിക്കൊരു ഇഷ്ടമുണ്ടാവുകയും പിന്നീട് കാലക്രമേണ ആ വ്യക്തിയോടും എനിക്ക് ഒരു ഇഷ്ടം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ രഹസ്യം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എല്ലാവരെയും സ്നേഹിക്കാൻ, ദേഷ്യമുള്ളവരോടും ഇഷ്ടമുള്ളവരുടെയും ഇഷ്ടമുള്ളവരുടെ ഇഷ്ടം കൂട്ടാനും ദേഷ്യമുള്ളവരുടെ ദേഷ്യം അലിയിപ്പിച്ച് കളയാനും പറ്റിയ ഒരു ഉത്തമമായ ഒറ്റമൂലിയാണ് ഈ പേര് ധ്യാനം. പ്രിയപ്പെട്ടവരെ, നമുക്കിത് പ്രാവർത്തികമാക്കിയാലോ? എപ്പോൾ ചെയ്യുമെന്നാണോ? എന്തെങ്കിലും പണികൾ ചെയ്യുമ്പോഴോ ബസ്സിൽ സഞ്ചരിക്കുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് പ്രാവർത്തികമാക്കാം. ഉള്ളിൽ സന്തോഷത്തിൻ്റെ തിരമാലകൾ വന്ന് അലയടിക്കട്ടെ. Thank you.